ഹലോ വ്യൂവേഴ്സ്, ഇന്ന് നമ്മളെ സബ്സ്ക്രൈബറും നാട്ടുകാരനും ഒക്കെ ആയിട്ടുള്ള പൃഥ്വിരാജിൻ്റെ വ്യത്യസ്തമായ ഒരു naadan kozhi valarthal കാണാം കേട്ടോ. അതായത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു കോഴി വളർത്തലാണ്, അത്യാവശ്യം നല്ല ലാഭമുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ കോഴികളുടെ സെയിലില്ല കേട്ടോ. അതായത് വിൽപ്പന ആവശ്യത്തിന് വേണ്ടി വളർത്തുന്ന കോഴികളല്ല ഇതൊക്കെ. ഇവർ കോഴികളോടുള്ള ഇഷ്ടം കൊണ്ട് വളർത്തുന്നതാണ്, ഒരു പാഷൻ്റെ പുറത്ത് വളർത്തുന്നതാണ്. ഇവർക്ക് സെയിൽ എന്ന് പറയുകയാണെങ്കിൽ മെയിനായിട്ട് കോഴിമുട്ടയും പൂവന്മാരുമാണ് ഇവർ വിൽക്കുന്നത്. പെടക്കോഴികളൊന്നും ഇവർ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ കോഴികൾക്ക് എന്തൊക്കെ തീറ്റയാണ് കൊടുക്കുന്നത്, എങ്ങനെയൊക്കെയാണ് വളർത്തുന്നതെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ കോഴികൾക്ക് പിന്നെ മെയിനായിട്ട് 4 നേരമാണ് തീറ്റ കൊടുക്കുന്നത്. രാവിലെ അഴിച്ചു വിടുമ്പോൾ തീറ്റ കൊടുക്കും. പിന്നെ ഒരു 11 മണിയാകുമ്പോൾ കോഴികൾ അടുക്കള ഭാഗത്തേക്ക് വരുമ്പോൾ ഒന്ന് കൊടുക്കും, ഉച്ചയ്ക്ക് കൊടുക്കും, വൈകുന്നേരം കൊടുക്കും. അപ്പോൾ 4 നേരം കൊടുത്തിട്ട് എങ്ങനെയാണ് തീറ്റ ചിലവ് കുറയ്ക്കണമെന്ന് വെച്ചാൽ അളവാണ്, തീറ്റ കൊടുക്കുന്ന അളവാണ്, വളരെ കുറഞ്ഞ അളവിലാണ് കൊടുക്കുന്നത്. അതും മെയിനായിട്ട് ചോറാണ്, 3 നേരം ഇവർക്ക് ചോറാണ് കൊടുക്കുന്നത്. അപ്പോൾ ചോറെന്ന് പറയുകയാണെങ്കിൽ കോഴിക്കായിട്ട് ചോറ് വെക്കുന്നൊന്നും അല്ല കേട്ടോ. ഇവർക്കൊരു പശുവുണ്ട്. അപ്പോൾ അടുത്ത വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ കാടിവെള്ളം കൊണ്ടുവരുമ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഊറിയിട്ടുള്ള ആ ചോറുണ്ടാവില്ല, ആ ചോറ് തവിടായിട്ട് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. തവിട് എന്ന് പറയുകയാണെങ്കിൽ 3 ടൈപ്പ് തവിട് ഇവർ വാങ്ങിക്കുന്നുണ്ട്. ചോളത്തവിട്, അരിത്തവിട്, അവിൽ തവിട് കേട്ടോ. അപ്പോൾ അരിത്തവിട് ഭയങ്കര ഹാർഡായിരിക്കും. അപ്പോൾ പിന്നെ നെല്ലിൻ്റെ നുറുക്കൊക്കെ ഉണ്ടാവുമല്ലേ, അത് പിന്നെ അധികം കോഴികൾ കൊടുത്താൽ മടിയാണ് കാണിക്കുക. ഈ ചോളത്തവിട് നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെ ഈ ചോറ് അടിഭാഗത്ത് ഊറി കിടക്കുന്ന ചോറ് ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇവരെ തീറ്റ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അരിത്തവിടും പിന്നെ ചോളത്തവിടും ചോറും കൂടി മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ അവിൽ തവിട് ഉണ്ടാകുമ്പോൾ അതും കൊടുക്കും. അവിൽ തവിട് വളരെ ലാഭം കേട്ടോ. 20 രൂപ എങ്ങനെ ഉള്ളൂ, 20ഓ 22ഓ ആണ്. നമ്മളവിടെ താഴ്ചകളാരെ മില്ലിൽ കിട്ടും. ഞാനൊക്കെ കൊടുക്കലുണ്ട്. ഒരു 100 ഉറുപ്പിക വാങ്ങിയാൽ തന്നെ നമുക്ക് ഒരുപാട് കാലത്തേക്ക് ഉണ്ടാവും കേട്ടോ. കോഴിക്കുട്ടികൾക്ക് കോഴികൾക്കും കുട്ടികൾക്കൊക്കെ കൊടുക്കാം, നനച്ച് കൊടുക്കുക കുട്ടികൾക്ക്. രണ്ടാഴ്ചക്കായ കുട്ടികൾക്ക് നനച്ചൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതാണ് അവിൽ തവിടൊക്കെ കൊടുത്താൽ. പിന്നെ കാര്യമായിട്ട് സ്റ്റാർട്ടറിൻ്റെ ചിലവ് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അതായത് കോഴിക്കുട്ടികൾ വിരിഞ്ഞൊരു രണ്ടാഴ്ചത്തേക്ക് സ്റ്റാർട്ടർ കൊടുക്കും. രണ്ടാഴ്ചത്തേക്ക് എന്ന് പറഞ്ഞാൽ ഒരു 50 രൂപക്ക് സ്റ്റാർട്ടർ വാങ്ങിയാൽ രണ്ടാഴ്ച എത്തുമെന്നാണ് പറഞ്ഞത്. അതായത് അത്രയും കുറഞ്ഞ അളവിലാണ് കൊടുക്കുന്നത്. പിന്നെ കോഴി കുഞ്ഞുങ്ങൾക്കൊന്നും വാക്സിൻ ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച സ്റ്റാർട്ടർ മാത്രം കൊടുക്കുക കോഴിക്കുട്ടിക്ക്. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞാൽ അവർ സ്റ്റാർട്ടറും ചോറും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കും. പിന്നെ ഒരു മാസത്തോളം കോഴിക്കുട്ടികൾക്ക് അതന്നെ തീറ്റ. പിന്നെ പുറത്ത് വിടുന്നത് ഒരു 2 മാസമൊക്കെ ആയിട്ടാണെന്നാണ് പറഞ്ഞത് കേട്ടോ. 2 മാസം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കോഴിക്കുട്ടികളൊരു വലിപ്പമായി പിന്നെ പരുന്തും എറലാടിയൊന്നും കൊണ്ടുപോകില്ല എന്നുള്ള ഒരു സമയത്താണ് ഇവരെ പുറത്ത് വിടുന്നത് കേട്ടോ. പിന്നെ വീട്ടിലെ വേസ്റ്റാണ് ഇവരെ ഫുഡ്. അതായത് പച്ചക്കറി വേസ്റ്റ്, മീൻ വേസ്റ്റൊക്കെയാണ് ഇവർക്ക് കൊടുക്കുന്നത്. പിന്നെ അതാണ്ട് ഓലോണ്ടൊക്കെ നല്ലോണം മറിച്ച് കൊടുത്താൽ, അപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ ഈ ഉച്ച സമയത്ത് കോഴികൾക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മറിച്ച് കൊടുത്താട്ടോ. മരത്തിൻ്റെ അവിടെയൊക്കെ നനച്ചും കൊടുക്കലുണ്ടെന്നാണ് പറഞ്ഞത്. നല്ല കെയറിങ് ആണ് ഇവിടുത്തെ കോഴികൾക്കുള്ളത്. പിന്നെ കോഴികൾ മുട്ടയിടാത്തൊരു സമയം വരുമല്ലോ, ചിലപ്പം മുട്ട കിട്ടുന്നത് കുറവായിരിക്കും. ആ ഒരു ടൈമിൽ മാത്രമേ ഇവർ മുട്ടത്തീറ്റ വാങ്ങലുള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. ആ ഒരു സമയത്ത് ഇവർക്ക് പെല്ലറ്റ് ലെയർ മാഷൊക്കെ വാങ്ങിച്ച് കൊടുക്കലുണ്ട്. അപ്പം മുട്ട കിട്ടലുണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ വളരെ ചുരുങ്ങിയ സമയത്തെ ഇവർക്ക് തീറ്റ വാങ്ങലുള്ളൂ. പിന്നെ എല്ലാ കോഴികളും തുറന്ന് വിട്ട് വളർത്തുന്ന കോഴികളായതിനെ കൊണ്ട് അത്യാവശ്യം ആരോഗ്യമുണ്ട്, അസുഖങ്ങളൊക്കെ കുറവാണ് കേട്ടോ.
പിന്നെ ഇവിടുത്തെ കോഴികൾക്കൊക്കെ 3 നേരവും ചോറന്നെ കൊടുത്തിട്ടും നെയ്ക്കട്ടൽ അങ്ങനെ വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. എപ്പോഴോ ഒരു കോഴിക്കറ്റ നെയ്ക്കട്ടൽ വന്നെന്നാണ് പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ അഴിച്ചു വിട്ട് വളർത്തുന്നതുകൊണ്ടായിരിക്കും നെയ്ക്കട്ടൽ വരാത്തത്, അല്ലെങ്കിൽ തവിട് കൊടുക്കണോണ്ടാണ് നെയ്ക്കട്ടൽ വരാത്തത് കേട്ടോ. ചോറ് സ്വന്തം കൊടുക്കുമ്പോഴാണ് നെയ്ക്കട്ടലൊക്കെ വരുന്നത്. ഇത് ചോറും തവിടൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണല്ലോ അവർ കൊടുക്കുന്നത്. പിന്നെ ഇവിടുത്തെ കോഴികൾക്കൊക്കെ അത്യാവശ്യം നല്ല സൈസാട്ടോ. പിന്നെ ഇത് ആണ് ഇവിടുത്തെ അടക്കോഴി. ഇവിടെ അടക്കോയിനെ പൊരുത്ത് മാറ്റുന്ന വ്യത്യസ്തമായ ഒരു രീതിയിലാണ്. കാലിൽ കയറ് കെട്ടിയിട്ടിട്ടാട്ടോ പൊരുത്ത് മാറ്റുന്നത്. അതായത് ഇവിടുത്തെ കോഴികളൊന്നും കൂട്ടിൽ മുട്ടയിടൂല, ഏതെങ്കിലും കാർഡ്ബോർഡ് ബോക്സിലോ കൂടിൻ്റെ മൂലയിലോ അവിടെ ഇവിടെയൊക്കെ മുട്ടയിടുക കേട്ടോ. അപ്പോൾ മുട്ടയിട്ട സ്ഥലത്ത് തന്നെ ആയിരിക്കും കോഴി അടയിരിക്കുക. അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് വേറെ കൂട്ടിലേക്ക് വെക്കും. എന്നിട്ട് കോഴിൻ്റെ കാലിലൊരു കയറ് കെട്ടിയിട്ട് അത് കൂടിനോട് കെട്ടിയിടും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച, അധികം ഒരാഴ്ച കൊണ്ട് തന്നെ പൊരുത്ത് മാറുമെന്നാണ് പറഞ്ഞത്. വെള്ളത്തിൽ മുക്കലും പൂവൻ്റെ ഒപ്പനം വിടലൊന്നുമില്ല. വളരെ വ്യത്യസ്തമായൊരു രീതിയിലുള്ള പൊരുത്ത് മാറ്റലാട്ടോ അത്. പിന്നെ കോഴിക്കുട്ടികളിലൊക്കെ ആണെങ്കിലും വളരെ കുറഞ്ഞ അളവിലാട്ടോ തീറ്റ കൊടുക്കുക. ഒരു ഉന്തും തിക്കും കൂടിയിട്ടാണ് തിന്നുന്നത് കണ്ടില്ലേ. വളരെ കുറഞ്ഞ അളവിൽ കൊടുത്താൽ മതി. അഴിച്ചു വിടുന്ന കോഴികളാണല്ലോ. അപ്പോൾ രാവിലെയും വൈകുന്നേരമൊക്കെ കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിലൊക്കെ വളരെ കുറഞ്ഞ അളവിലാണ് തീറ്റ കൊടുക്കുന്നത്. ഞാനിവിടുന്ന് 2 പടക്കോയിനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വാങ്ങിക്കുമ്പോൾ നല്ല സൈസുണ്ട് ഇവിടുത്തെ കോഴികൾ, നല്ല വെയിറ്റും ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നെയ്ക്കട്ടി കോഴിയിട്ടാണ് വിചാരിച്ചത്. ഒന്ന് മുട്ടയിടും ഒന്ന് മുട്ടയിടൂല എന്ന് എന്നോട് പറഞ്ഞത്. പക്ഷെ നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി 2 മുട്ടയിട്ട് 2 കോഴികളിപ്പോൾ കണ്ടാൽ ഇവിടുത്തെ കോഴികളാണോ എന്ന് ആരും പറയില്ല. കാരണം സൈസൊക്കെ പോയി, നമ്മൾ ചോറ് കൊടുക്കൽ കുറവായതിനെ കൊണ്ട് കോഴിയൊക്കെ നല്ല ഒതുങ്ങി നല്ല ഷേപ്പിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിലരൊക്കെ പറയും ഒരുപാട് കോഴികൾ എണ്ണം ഉണ്ടായാൽ അസുഖം വേഗം വരും എന്നൊക്കെ. അത് വെറും തെറ്റിദ്ധാരണ കേട്ടോ. എന്താ വെച്ചാൽ കോഴികൾക്ക് എണ്ണത്തിനനുസരിച്ചൊന്നല്ല അസുഖം വരുന്നത്. അതായത് കൂടിൻ്റെ വൃത്തി, കൊടുക്കുന്ന തീറ്റ, അഴിച്ചു വിടൽ, ഇതൊക്കെ അനുസരിച്ചാണ് രോഗങ്ങൾ വരുന്നത്. അപ്പോൾ ഇവരെ കൂടൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലാണ് കൊണ്ടു നടക്കുന്നത് കേട്ടോ. അഴിച്ചു വിടുന്ന കോഴികളാകുമ്പോൾ കൂട്ടിലങ്ങനെ വല്ലാതെ വേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കോഴികൾ തോനുണ്ട് എന്ന് വെച്ചിട്ട് രോഗം വരും എന്നൊക്കെ വെറുതെ പറയാണ്. അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ഇവിടെ ഇപ്പോൾ ഇവർക്ക് അത്യാവശ്യം നല്ല എണ്ണത്തിൽ തന്നെ കോഴികളുണ്ട്. അസുഖങ്ങളൊന്നും അങ്ങനെ വല്ലാതെ വരലില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയതിനെ കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, നനച്ച് കൊടുക്കലും തണലൊരുക്കി കൊടുക്കലൊക്കെ ഉണ്ട്. കോഴികളെ നല്ല രീതിക്ക് തന്നെ ആണ് ഇവിടെ പരിപാലിക്കുന്നത്. പിന്നെ അടക്കോഴികളെ കാര്യം വരികയാണെങ്കിൽ അടക്കോഴികളെ ഇവർ ദിവസവും പുറത്ത് വിടുന്നുണ്ട് കേട്ടോ. എന്തായാലും വേനലാണ്, എല്ലാവരും അടക്കോഴികളെ ദിവസവും തുറന്ന് വിടണം. അടക്കോഴികൾ എണീച്ച് പോയില്ലെങ്കിലും നമ്മളെടുത്ത് പുറത്തിടേണ്ട കേട്ടോ. ഇപ്പോൾ ചൂടായതിനെ കൊണ്ട് എന്തായാലും പുറത്തിടുക. ഒന്ന് മണ്ണ് കുളിച്ചിട്ട് വന്നിട്ട് എന്തെങ്കിലും തീറ്റ എടുത്ത് വന്നില്ലെങ്കിൽ അതിൻ്റെ ക്ഷീണം കുടുങ്ങും. ദിവസവും ഇപ്പം അമ്മാതിരി വെയിലാണ്. അപ്പോൾ അടക്കോഴികളെ ദിവസം പുറത്തിട്ട് വെള്ളവും തീറ്റയും കൊടുക്കട്ടെ. ഏതെങ്കിലും ഒരു നേരം, ഒന്നെങ്കിൽ രാവിലെ എല്ലാ കോഴിനെയും വിടുന്നതിന് മുന്നേ, അല്ലെങ്കിൽ വൈകുന്നേരം എല്ലാ കോഴിനെയും കൂട്ടിലാക്കിയതിന് ശേഷം, എന്നാലേ അവർക്കൊരു സ്ട്രെസ്സ് കുറയുള്ളൂ. ഇതാണ് നമ്മൾ അവിടുന്ന് വാങ്ങിച്ച കോഴി കേട്ടോ. ഇതേപോലത്തെ വേറൊന്നും കൂടിയുണ്ട്. ഇവർ രണ്ടാളും ഇവിടെ വന്നേരം മുട്ടിട്ട് 2 ബാച്ച് മക്കളൊക്കെ വിരിച്ചിറക്കി മക്കളൊക്കെ നമ്മൾ സെയിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മറ്റേ കോഴി. രണ്ടെണ്ണം ഒരേപോലത്തെ കോഴി കേട്ടോ. കണ്ടാൽ ഏതാണെന്നൊന്നും മനസ്സിലാവില്ല. ഇതും അതും രണ്ടെണ്ണം നമ്മൾ അവിടെ നിന്ന് എടുത്തതാ കേട്ടോ. നല്ല കോഴികളാട്ടോ. അപ്പോൾ രണ്ടും ഇവിടെ നിന്ന് മക്കളൊക്കെ ഇറക്കിയതാണ്. പിന്നെ കോഴി വളർത്തൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാഭം മാത്രം വിചാരിച്ചിട്ടൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ അത് ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് ഒരു സൈഡ് ബിസിനസ്സായിട്ടൊക്കെ പറ്റുള്ളൂ കേട്ടോ. ജീവിതമാർഗ്ഗമായിട്ടൊന്നും ഇത് കൊണ്ടുപോകാൻ ഒരിക്കലും പറ്റില്ല. അതൊന്നും ആരും വിചാരിക്കുകയും ചെയ്യരുത്. എന്താണെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ജീവനുള്ള അതാണ്, നമുക്ക് ഒരു ഗ്യാരണ്ടിയും ഇല്ല. എന്താ വെച്ചാൽ നമ്മൾ വിചാരിച്ച സമയത്ത് സെയിലാവണമെന്നില്ല, വിചാരിച്ച പോലെ മക്കൾ ഇറങ്ങണമെന്നില്ല ഒക്കെ ആണ്. അതായത് ഇപ്പം നമ്മൾ പിന്നെ വിചാരിക്കുന്ന പോലെ എല്ലാ ആ ടൈമിൽ തന്നെ ശരിയാവണമെന്നില്ല. അപ്പോൾ സ്ഥിര വരുമാനം എന്ന് പറയണമെങ്കിൽ നമുക്ക് ഒരു ജോലി തന്നെ വേണം. ഇതൊക്കെ ഒരു സൈഡ് ബിസിനസ്സായിട്ട് ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷത്തിനും വേണ്ടി മാത്രമേ കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ.